നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ജോസഫിൻ്റെ കഥയാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ മകനാണ് ഇസഹാക്ക്. ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ്. യാക്കോബിന് പന്ത്രണ്ട് മക്കൾ. യാക്കോബിൻ്റെ പ്രിയപുത്രനായിരുന്നു ജോസഫ്. ഒരിക്കൽ ജോസഫ് രണ്ട് സ്വപ്നം കണ്ടു. അത് രണ്ടും തൻ്റെ സഹോദരങ്ങളോട് പറയുകയും ചെയ്തു. ദൈവത്തിൽ നിന്നുള്ള സന്ദേശങ്ങളായിട്ടാണ് സ്വപ്നങ്ങൾ കരുതപ്പെട്ടിരുന്നത്. ജോസഫ് തൻ്റെ സ്വപ്നം വിശദീകരിച്ചപ്പോൾ ദൈവം പറയുന്നു എന്നാണ് പറഞ്ഞത്. തൻ്റെ പിതാക്കന്മാർ പാർത്ത കനാൻ ദേശത്തു തന്നെയാണ് യാക്കോബും താമസിച്ചിരുന്നത്. ജോസഫിന് പതിനേഴ് വയസ്സായി. സഹോദരന്മാരുടെ കൂടെ ജോസഫും ആടുകളെ പരിപാലിച്ചു കൊണ്ടിരുന്നു. സഹോദരന്മാർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ ജോസഫ് പിതാവായ യാക്കോബിനോട് വന്ന് പറയുമായിരുന്നു. വാർദ്ധക്യത്തിൽ ജനിച്ച മകനായിരുന്നതുകൊണ്ട് മറ്റു മക്കളെക്കാളും കൂടുതൽ ജോസഫിനോടായിരുന്നു യാക്കോബിന് ഇഷ്ടം. ജോസഫിനെ അവനൊരു വിശേഷപ്പെട്ട കുപ്പായം തയ്പ്പിച്ചു കൊടുത്തു. തങ്ങൾക്ക് ഉള്ളതിനേക്കാൾ യാക്കോബിന് ജോസഫിനോടാണ് പ്രിയമെന്ന് ജ്യേഷ്ഠ സഹോദരന്മാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ജോസഫിനെ കൂടുതൽ വെറുത്തു. ജോസഫ് കണ്ട ഒരു സ്വപ്നം അവൻ സഹോദരന്മാരോട് പറഞ്ഞു. അത് അവർക്ക് കൂടുതൽ ദേഷ്യം തോന്നുവാൻ ഇടയായി. എൻ്റെ സ്വപ്നം കേട്ടോളൂ. നാം എല്ലാവരും വയലിൽ പോയി ഗോതമ്പ് കൊയ്യുകയായിരുന്നു. എന്നിട്ടത് കറ്റയായി കെട്ടിയടുക്കുമ്പോൾ എൻ്റെ കറ്റ നേരെ എണീറ്റു നിന്നു. നിങ്ങളുടെ കറ്റകൾ എൻ്റേതിന് ചുറ്റും വന്ന് അതിനെ നമസ്കരിച്ചു എന്ന് ജോസഫ് ഒരു സ്വപ്നം കണ്ടത് വിവരിച്ചു പറഞ്ഞു. നീ ഒരു രാജാവായി ഞങ്ങളെ ഭരിക്കുക ഭരിക്കാമെന്ന് കരുതുന്നുണ്ടോ? ജ്യേഷ്ഠന്മാർ ജോസഫിനോട് ചോദിച്ചു. സ്വപ്നം മൂലമാണ് അവരവനെ കൂടുതൽ വെറുത്തത്. പിന്നീട് ജോസഫ് മറ്റൊരു സ്വപ്നം കൂടെ കണ്ടു. അവൻ അതും സഹോദരന്മാരോട് പറഞ്ഞു. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ നമസ്കരിക്കുന്നതായി ഞാൻ മറ്റൊരു സ്വപ്നവും കണ്ടു. പിതാവിനോടും അവൻ ആ സ്വപ്നം പറഞ്ഞു. ഇതെന്തൊരു സ്വപ്നം? യാക്കോബ് ജോസഫിനെ ശാസിച്ചു. നിന്റെ അമ്മയും സഹോദരങ്ങളും നിന്റെ അപ്പനായ ഞാനും നിന്നെ നമസ്കരിക്കേണ്ടി വരുമെന്നാണോ നീ പറയുന്നത്? സഹോദരന്മാരുടെ അസൂയ വർദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ യാക്കോബ് ഇതൊന്നും ചിന്തി ഇതൊക്കെയും ചിന്തിച്ചുകൊണ്ടിരുന്നു. ജോസഫിൻ്റെ സഹോദരന്മാർ ഒരിക്കൽ ആടുകളെ തീറ്റുവാനായി ശേഖേമിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ യാക്കോബ് ജോസഫിനെ അടുത്തു വിളിച്ച്, നീ ശേഖേമിൽ പോയി നിന്റെ സഹോദരങ്ങളുടെയും ആടുകളുടെയും സുഖവിവരം അന്വേഷിച്ചു വരൂ എന്ന് പറഞ്ഞു.
ശരിയപ്പാ, ഞാൻ പോകാം എന്ന് ജോസഫ് മറുപടി പറഞ്ഞു. അങ്ങനെ അവൻ ഹെബ്രോൻ താഴ്വരയിൽ നിന്നും സഹോദരന്മാരെ തേടിപ്പോയി ശേഖേമിലെത്തി. അവൻ അവരെ അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. നീ ആരെയാണ് തിരയുന്നത്? ഒരാൾ ജോസഫിനോട് ചോദിച്ചു. ആടുകളെ തീറ്റിക്കൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരന്മാരെയാണ് ഞാൻ തിരയുന്നത്. ജോസഫ് എവ അവർ എവിടെയാണെന്ന് അറിയാമോ? അവർ ഇവിടെ നിന്നും പോയി, അയാൾ ജോസഫിനോട് പറഞ്ഞു. ദോഥാനിലേക്കാണ് പോയതെന്ന് തോന്നുന്നു. അങ്ങനെ ജോസഫ് ദോഥാനിലേക്ക് പോയി. അവിടെ അവരെ കണ്ടെത്തി. ജോസഫിനെ ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ ജോസഫിനെ കൊല്ലുവാൻ സഹോദരന്മാർ തീരുമാനിച്ചു. ഇതാ സ്വപ്നക്കാരൻ വരുന്നുണ്ട്, അവർ പരസ്പരം പറഞ്ഞു. നമുക്കവനെ കൊന്ന് ശവം ഒരു പൊട്ടക്കിണറ്റിൽ തള്ളാം. എന്നിട്ട് ഒരു വന്യമൃഗം അവനെ കടിച്ചു കീറി കൊന്നു എന്ന് മറ്റുള്ളവരോട് പറയാം. അവൻ്റെ സ്വപ്നമൊക്കെ എങ്ങനെയാവുമെന്ന് നമുക്ക് കാണാമല്ലോ. ഇത് കേട്ട് രൂബേൻ പറഞ്ഞു, അവനെ കൊല്ലേണ്ട, ആ കിണറ്റിൽ ഒരു കിണറ്റിൽ ആ കിണറ്റിൽ എറിഞ്ഞു കളഞ്ഞാൽ മതി. എങ്ങനെയും ജോസഫിനെ രക്ഷപ്പെടുത്തി പിതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചയക്കണമെന്ന് വിചാരിച്ചാണ് രൂബേൻ അങ്ങനെ പറഞ്ഞത്. ജോസഫ് അടുത്തെത്തിയപ്പോൾ അവർ അവൻ്റെ വിശേഷ വസ്ത്രം വലിച്ചു കീറി. എന്നിട്ട് അവനെ പിടിച്ച് ഒരു പൊട്ടക്കിണറ്റിലിട്ടു. അവർ ഭക്ഷിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു സംഘം ഇസ്മേല്യ വ്യാപാരികൾ ഈജിപ്തിലേക്ക് പോകുന്നു കണ്ടു. ഗിലെയാദിൽ നിന്ന് സാമ്പ്രാണിയും സുഗന്ധവ്യഞ്ജനങ്ങളും സുഗന്ധ പശയും ഒട്ടകപ്പുറത്ത് കയറ്റി അവർ പോവുകയായിരുന്നു. അപ്പോൾ യൂദാ സഹോദരന്മാരോട് പറഞ്ഞു, നാം നമ്മുടെ സഹോദരനെ കൊന്നിട്ട് ഒരു കള്ളം പറഞ്ഞ് എന്തു നേടാനാണ്? നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വ്യാപാരികൾക്ക് അവനെ വിൽക്കാം. എന്തായാലും അവൻ നമ്മുടെ സഹോദരൻ തന്നെയല്ലേ. അങ്ങനെ അവർ ജോസഫിനെ പൊട്ടക്കിണറ്റിൽ നിന്ന് വലിച്ചു കയറ്റി ആ വ്യാപാരികൾക്ക് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. അവർ അവനെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ രൂബേൻ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ തിരികെ കിണറ്റിനടുത്തെത്തി. ജോസഫ് അവിടെയില്ല എന്നറിഞ്ഞപ്പോൾ രൂബേൻ ദുഃഖിതനായി. ബാലനെ കാണുന്നില്ലല്ലോ, ഇനി ഞാൻ എന്തു ചെയ്യുമെന്ന് വിലപിച്ചു. പിന്നെ അവർ ഒരാടിനെ കൊന്ന് ജോസഫിൻ്റെ വിശേഷ വസ്ത്രം ആ രക്തത്തിൽ മുക്കിയെടുത്തു. അവർ ആ വസ്ത്രവുമായി പിതാവായ യാക്കോബിൻ്റെ അടുത്തെത്തി. ഇതാ ഞങ്ങൾ കണ്ടെത്തിയതാണ്, ഇത് നിന്റെ മകൻ്റെ കുപ്പായമാണോ അല്ലയോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. അത് ജോസഫിൻ്റെ കുപ്പായം തന്നെയാണെന്ന് യാക്കോബ് തിരിച്ചറിഞ്ഞു. അതെ, ഇതെൻ്റെ മകൻ്റെ വസ്ത്രം തന്നെയാണ്. ഏതോ ദുഷ്ടമൃഗം എൻ്റെ ജോസഫിനെ കടിച്ചു കീറിക്കളഞ്ഞല്ലോ. യാക്കോബ് ദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞു. യാക്കോബ് വളരെ കാലം ഏറെ ദുഃഖത്തോടെ വിലപിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ മക്കൾ അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ ആശ്വസിക്കുവാൻ സാധിച്ചില്ല. എൻ്റെ മരണം വരെ ഈ ദുഃഖം മാറുകയില്ല, യാക്കോബ് അവരോട് പറഞ്ഞു. അത്രമാത്രം ഇഷ്ടമായിരുന്നു യാക്കോബിന് ജോസഫിനോട്. ഇത് ഈജിപ്തിലെ ഫറവോൻ്റെ മന്ത്രിയായ ജോസഫിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.